അമ്മായിയെ, മാമ എവിടെ?
മാമ ഉറങ്ങാടാ, നീച്ചിട്ടില്ല. എന്തേ?
മാമ നീച്ചിട്ടില്ലേ? ഒന്ന് വിളിക്കുന്ന.
ഇക്ക നീക്കി, നിങ്ങൾ റംഷ് വിളിക്കണ്ട്.
വെയ്യ, തീരെ വെയ്യെന്ന്, മേല് കൈയൊക്കെ വേദനെടുക്കുക.
ഇന്ന് വരി, നമുക്കിന്ന് റീഫ്രഷ് ഒരു സ്ഥലം വരെ പോയിട്ട് വരാം.
എങ്ങട്ടാണ്?
നിങ്ങൾ വേദി എന്റെ കൂടെ.
ഇഷ്. എങ്ങട്ട് എന്നെ കൊണ്ടോണിക്ക്?
എന്റെ ഇക്ക, ഇതാണ് ഞാൻ പറഞ്ഞ സ്ഥലം. നിങ്ങളൊന്ന് ഉഷാറാക്കിയിട്ട് ഇപ്പൊ ശരിയാക്കി തരും. ഇങ്ങോട്ട് വരി. അപ്പോൾ ഞങ്ങൾ വന്നിട്ടുള്ളത് മെഡിസിന വെൽനസ് യുനാനി ഹോസ്പിറ്റലിലാണ്. അപ്പോൾ ഈ ഒരു സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിൽ Pattambi manjalungalലായിട്ടാണ് കേട്ടോ. അപ്പോൾ സ്റ്റാഫിനോട് ചെന്ന് നേരെ കാര്യം പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇക്ക അങ്ങനെ യാത്രയൊക്കെ ചെയ്ത് ഭയങ്കര ടയേർഡാണ്, അപ്പോൾ ഒന്ന് റിലാക്സ് ആകാൻ വേണ്ടി ഒന്ന് ചെയ്യാൻ പറ്റാ ചോദിച്ചപ്പം അവർ പറഞ്ഞു കേട്ടോ വൺ ഡേ പാക്കേജ് ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ നേരെ ഡോക്ടറെ വേണ്ടി കാണിക്കാൻ വേണ്ടി പോയി. അപ്പോൾ ഡോക്ടറിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് വിശദീകരിച്ചു തന്നു, ഇങ്ങനെയാണ് പാക്കേജൊക്കെ വരുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഡോക്ടർ ട്രീറ്റ്മെൻറ്റൊക്കെ സ്റ്റാർട്ട് ചെയ്തു. ഫസ്റ്റ് ട്രീറ്റ്മെൻറ്റ് പറഞ്ഞ് നമ്മൾ കൂടി കിടക്കുന്ന ജോയിൻ്റൊക്കെ ഒന്ന് പൊട്ടിക്കുക എന്നുള്ളതായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ നമ്മൾ അത്രത്തോളം അറിയില്ല, കാരണം ഡോക്ടർ നമ്മൾ അത്രയും ക്ലോസ്ഡായി നമ്മളോട് സംസാരിച്ചിട്ടൊക്കെ കേട്ടതൊക്കെ ചെയ്യുന്നത്. അതിനുശേഷം നേരെ ഹിജാമ ചെയ്യാൻ വേണ്ടി പോയി. ഇക്ക ആദ്യമായിട്ടാണ് ഹിജാമൊക്കെ ചെയ്യുന്നത് കേട്ടോ. ഭയങ്കര പേടിയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ അങ്ങനത്തെ വേദന കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മുടെ ശരീരത്തിന് അത്രയും ഗുണമുള്ളൊരു കാര്യമാട്ടോ ഈ ഹിജാമ ചെയ്യാന്ന് പറഞ്ഞാൽ. അതിനുശേഷം ഓയിൽ മസാജും ഹെഡ് മസാജും ഫേസ് പാക്കൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ചെയ്തു കേട്ടോ. നാല് ഇരുന്നൂറ് വരുന്ന ഈ ഒരു ട്രീറ്റ്മെൻറ്റ് ഇവിടെ ചെയ്ത് കൊടുക്കുന്നത് വെറും രണ്ട് അഞ്ഞൂറിനാണ്. ഈ കാണുന്ന നമ്പറിൽ നേരത്തെ തന്നെ വിളിച്ച് ബുക്ക് ചെയ്യുക. സ്പോട്ട് വരുന്നത് Pattambi manjalungalലാണ്.